എടാ, അതേ അഭിപ്രായം തന്നെയാണ് ലേഖയ്ക്കും. നിനക്ക് വേണ്ടിയിട്ട് ആത്മാർത്ഥമായിട്ട് അവൾ പ്രാർത്ഥിക്കുന്നുണ്ട്. പിന്നെ നിന്നെ എഴുന്നേപ്പിച്ച് നടത്താൻ വേണ്ടി അവൾ അവളാൽ കഴിയുന്നതെല്ലാം ചെയ്യുന്നുമുണ്ട്. അതൊക്കെ പക്ഷേ 100% സത്യസന്ധമാണെന്ന് വിശ്വസിക്കാൻ പറ്റാത്ത അവസ്ഥയിലാ ഞങ്ങളിപ്പോ.
ഞാനും മഹിയും കൂടെ തോമസ് വൈദ്യനെ കാണാൻ പോയല്ലോ. ആ സമയത്ത് മഹിയുടെ സംസാരവും പെരുമാറ്റവും കണ്ടപ്പോ അവളുടെ മനസ്സിൽ കളങ്കമില്ലെന്നാ കരുതിയേ. വൈദ്യനും മഹിയെക്കുറിച്ച് നല്ലത് മാത്രമേ പറയാനുണ്ടായിരുന്നുള്ളൂ. അതിനുശേഷം അനന്തോട്ടൻ ഇങ്ങനെ ഒരു വാർത്ത എന്നോട് പറഞ്ഞ്.
ആ വാർത്തയിൽ കഴമ്പില്ലാന്നാ ഞാൻ പറഞ്ഞത്.
ഉണ്ടെങ്കിലോ?
ഉണ്ടെങ്കിലോ എന്ന് ചിന്തിക്കാൻ മാത്രം താണ മനസ്സല്ല എന്റേത്. എന്റെ മഹിയെ സംശയിക്കുന്ന പോലും ദൈവനിന്ദയെ കരുതുന്ന കൂട്ടത്തിലാ ഞാൻ.
പ്രണയത്തിലകപ്പെട്ട കാമുകന്റെ അവസ്ഥയാ നിനക്ക്. പ്രണയിക്കുന്ന പെണ്ണിനെപ്പറ്റി സുഹൃത്തുക്കൾ സത്യം പറഞ്ഞാലും പ്രണയം തലക്കുപിടിച്ച കാമുകൻ ഒന്നും വിശ്വസിക്കില്ല. നിന്റെ പോരായ്മകൾ തിരിച്ചറിഞ്ഞിട്ട് നിന്റെ ജീവിതത്തിലേക്ക് വന്നവളാ മഹി. അതിന്റെ ഉത്തരം ഞങ്ങൾ ഇപ്പോഴും തേടിക്കൊണ്ടിരിക്കുക. ഈ വിഷയത്തെപ്പറ്റി നീ മഹിയും കൂടി ഇവിടേക്ക് വന്ന ആദ്യ ദിവസം തന്നെ ഞങ്ങൾ ചർച്ച ചെയ്തതാ.
ആ ചർച്ചയിൽ എനിക്ക് വ്യക്തമായ മറുപടി ഉണ്ടായിരുന്നു. ദൈവം കൂട്ടിയോജിപ്പിച്ചതാ ഞങ്ങളെ.
അതൊക്കെ ശരിയാ കണ്ണേട്ടാ. എങ്കിലും കണ്ണേട്ടന്റെ ഫിനാൻസിയേഴ്സില് ജോലി ചെയ്യുന്ന സാഗർ എന്ന ചെറുപ്പക്കാരൻ ഇങ്ങനൊരു കാര്യം പറഞ്ഞ സ്ഥിതിക്ക് അതിന്റെ സത്യാവസ്ഥ നമുക്കറിയാൻ ശ്രമിക്കണ്ടേ?
എടാ കണ്ണാ, നീ മഹിയിൽ നിന്നൊന്നും മറച്ചു പിടിച്ചിട്ടില്ലല്ലോ. പിന്നെ എന്തുകൊണ്ടാ ഇതേപോലൊരു സംഭവം ഉണ്ടായപ്പോ മഹി നിന്നോട് അതിനെപ്പറ്റി പറയാതിരുന്നത്?
ഇപ്പൊ സാഗർ പറഞ്ഞിട്ടല്ലേ കണ്ണേട്ടനെല്ലാം അറിഞ്ഞത്? അനന്തോട്ടൻ പറഞ്ഞ പോലെ നേരത്തെ ഇതേപ്പറ്റി മഹിക്ക് കണ്ണേട്ടനോട് സൂചിപ്പിക്കായിരുന്നല്ലോ.
അല്ല, അതിനെ ഇങ്ങനൊരു സംഭവം നടന്നാലല്ലേ സൂചിപ്പിക്കാൻ പറ്റൂ.
അപ്പോ സാഗർ പറഞ്ഞതൊക്കെ അവന്റെ സൃഷ്ടിയാണെന്നാണോ നീ പറയുന്നത്?
എടാ, അതങ്ങനെ ആകാനേ വഴിയുള്ളൂ. അവൻ പറഞ്ഞൊക്കെ എന്റെ ഭാര്യയോട് ചോദിക്കാൻ പോലും എനിക്ക് മടിയാ. പിന്നെ നീ പറഞ്ഞുകൊണ്ട് മാത്രം ഞാനിതിന്റെ അവസാനം കാണാൻ വേണ്ടിയിട്ട് അവനെ അവിടെ നിലനിർത്തിയിരിക്കുന്നത്.
അത് വേണം. നിന്റെ സ്റ്റാഫായ ഒരുത്തൻ ഇത്രയും തന്റെ ഇടത്തോടെ അവന്റെ ഗതികേട് പറഞ്ഞെങ്കിൽ അവിടെ അവനാണോ മഹിയാണോ ശരിയെന്ന് നീ മനസ്സിലാക്കിയേ പറ്റൂ.
ഞാൻ നിന്നോട് ബെറ്റ് വെക്കുക, എന്റെ ഭാര്യ തെറ്റ് ചെയ്യില്ലാന്ന്.
ഇന്നലെ വരെ ഞങ്ങളുടെ സംശയം അങ്ങനെ തന്നെ ആയിരുന്നു, പ്രത്യേകിച്ച് മഹിയെ കണ്ട ശേഷം. എന്നാൽ ആദ്യം ഞങ്ങൾക്കിടയിലുണ്ടായ സംശയമുണ്ടല്ലോ, അത് ശരിയാണോന്ന് ഇപ്പൊ ഒരു തോന്നൽ.
സ്വത്തും പണവും ആഗ്രഹിച്ചു വന്ന ഒരുവളാണോ ഈ പറയുന്ന മഹാലക്ഷ്മിയെന്ന് ഞങ്ങൾക്ക് സംശയമുണ്ടടാ കണ്ണാ.
നീ കൊടുത്ത വിലപിടിപ്പുള്ള നെക്ലേസ് പോലും അയാൾ അയാളുടെ അമ്മയ്ക്ക് സമ്മാനിക്കുകയാണ് ചെയ്തത്. വിവാഹം കഴിഞ്ഞ് ഇന്നേ വരെ പണം ദൂർത്തടിക്കുന്ന രീതിയിൽ അയാൾ ഒന്നും ചെയ്തിട്ടില്ല. ആർഭാടങ്ങൾ ഇഷ്ടപ്പെടാത്ത കൂട്ടത്തിലാ എന്റെ മഹി.
ആയിക്കോട്ടെ കണ്ണേട്ടാ, എന്നാൽ ഇപ്പോ കണ്ണേട്ടനൊരു ബെറ്റ് വെച്ചല്ലോ. അതില് കണ്ണേട്ടന്റെ മഹി വിജയിക്കുകയാണെങ്കിൽ പിന്നെ ഉറപ്പിച്ചോ കണ്ണേട്ടന്റെ മഹാലക്ഷ്മി ശരിക്കും ഒരു മഹാലക്ഷ്മി തന്നെയാണെന്ന്.
ഞാനാണ് അവനെ വളർത്തിയത്, സാഗറിനെ. കമ്പനി ഡ്രൈവർ ഉണ്ടായിട്ടും എന്തിനും ഏതിനും അയാൾക്കൊപ്പം അവനെ വിട്ടത് ഞാനാ. അതുകൊണ്ട് ഞങ്ങൾക്കിടയിലെ രഹസ്യങ്ങളൊക്കെ അവനറിയാം. അതോടൊപ്പം തന്നെ മഹിയുടെ സ്വഭാവം ഇതിനോടകം അവൻ തിരിച്ചറിഞ്ഞിട്ടുണ്ടാവും. അത് വെച്ച് എന്നെ മഹിയെ അകറ്റിയിട്ട് അതിനിടയിലേക്ക് നുഴഞ്ഞു കയറാനാ അവൻ ശ്രമിക്കുന്നത്.
എടാ, നമ്മുടെ ബെറ്റിൽ നീയാണ് വിജയിക്കുന്നതെങ്കിൽ, നിന്റെ മഹി പരിശുദ്ധിയാണെന്ന് തെളിയാണെങ്കിൽ, ലേഖ പറഞ്ഞതുപോലെ പിന്നൊരു ചെറിയ കരട് പോലും നമ്മുടെ മനസ്സിൽ കാണത്തില്ലല്ലോടാ.
എടാ, അയാളെന്റെ ഭാര്യ. എനിക്ക് നല്ല കുറ്റബോധമുണ്ട്.
വളരെ കുറച്ച് ദിവസം മാത്രം കണ്ണേട്ടനൊന്ന് പിടിച്ചു നിന്നാ മതി.
ആ,
നമ്മൾ പറഞ്ഞ പോലെയല്ല കാര്യങ്ങളെങ്കിൽ മഹിയെ മഹിയുടെ വഴിക്ക് കണ്ണേട്ടന് വിടുകയും ചെയ്യാലോ.
അതോ നിന്റെ മഹി തെറ്റ് ചെയ്താലും മഹിയെ കൂടെ താമസിപ്പിക്കാനാണോ നിന്റെ തീരുമാനം?
എന്റെ മഹി തെറ്റ് ചെയ്യില്ല. പിന്നെ തെറ്റ് ചെയ്താലോ എന്നുള്ള പറച്ചിലൊന്നും വേണ്ട.